കണ്ണൂർ വനിതാ ജയിലിൽ സഹതടവുകാരിയെ മർദ്ദിച്ച കേസിൽ കാരണവർ വധക്കേസിൽ ശിക്ഷ അനുഭവിക്കുന്ന ഷെറിനെതിരെ കേസെടുത്തു. സഹതടവുകാരിയെ വിദേശ വനിത വനിതയ്ക്കാണ് മർദ്ദനമേറ്റത്. ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. അപ്പോഴാണ് പുതിയ കേസ്. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. സജോ, കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന് ശിക്ഷാ ഇളവ് നൽകാനുള്ള സർക്കാർ തീരുമാനം വലിയ വിവാദങ്ങൾക്ക് ഇടവച്ചിരുന്നു. അതിനിടെയാണ് സഹതടവുകാരിയായ വിദേശിയെ മർദ്ദിച്ചതിന്റെ പേരിൽ പുതിയ കേസ് ഷെറിനെതിരെ വന്നിരിക്കുന്നത്. എന്താണ് ആ കേസിന്റെ വിശദാംശങ്ങൾ, മറ്റു വിവരങ്ങൾ എന്തൊക്കെ?
ഗോപികൃഷ്ണൻ, കഴിഞ്ഞ ദിവസമാണ് ഈ കേസിന് ആധാരമായ സംഭവം കണ്ണൂർ വനിതാ ജയിലിൽ നടക്കുന്നത്. സഹതടവുകാരി, അതായത് ഷെറിന്റെ സഹതടവുകാരിയും ഒരു നൈജീരിയൻ പൗരയാണ്. അവരെ വെള്ളം എടുക്കാൻ പോയപ്പോൾ മർദ്ദിച്ചു, ആക്രമിച്ചു. മറ്റൊരു തടവുകാരിയായ ഷബ്നയും ഷെറിനും ചേർന്ന് ആക്രമിച്ചു എന്നതാണ് പരാതി. പിന്നാലെ അത് ജയിൽ ജീവനക്കാർ ഇടപെടുന്നു. പിന്നീട് ആ പരാതി സൂപ്രണ്ടിനെത്തുന്നു. പിന്നീട് കണ്ണൂർ ടൗൺ പോലീസിലേക്ക് ഫോർവേഡ് ചെയ്യുകയും ടൗൺ പോലീസ് രണ്ട് ഭാരതീയ ന്യായ സംഹിതയിലെ രണ്ട് വകുപ്പുകൾ ചുമത്തി എഫ് I R register ചെയ്യുകയുമാണ് ചെയ്തത്. ഒന്നാം പ്രതി ഭാസ്കര കാരണവർ വധക്കേസിൽ ശിക്ഷ അനുഭവിക്കുന്ന ഷെറിനാണ്. ഈ കേസിന്റെ പ്രാധാന്യം എന്നത് ശിക്ഷാ ഇളവ് നൽകാൻ, ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ നേരത്തെ സർക്കാർ തീരുമാനിച്ചിരുന്നു. ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശ സർക്കാർ അംഗീകരിക്കുകയും അത് സംബന്ധിച്ച് അന്തിമ തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും അവർക്ക് ജയിൽ മോചനത്തിന് അല്ലെങ്കിൽ ശിക്ഷാ ഇളവിനും വഴിയൊരുങ്ങുകയും ചെയ്തിരുന്നു. അതിന് അന്തിമ തീരുമാനം മാത്രമാണ് വരാനുള്ളത് എന്നതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം. അവരുടെ ട്രാക്ക് റെക്കോർഡ്, സാധാരണഗതിയിൽ ശിക്ഷാ ഇളവിന് പരിഗണിക്കുമ്പോൾ ജയിലിലെ പെരുമാറ്റവും ട്രാക്ക് റെക്കോർഡും മാനസാന്തരത്തിന്റെ ഉള്ള സാധ്യതയും എല്ലാം വിശദമായി പരിഗണിച്ചതിന് ശേഷമാണ് പോലീസ് റിപ്പോർട്ട്, പ്രൊബേഷൻ റിപ്പോർട്ട് ഇതൊക്കെ അവർക്ക് അനുകൂലമായി വരികയും ചെയ്യുന്നു. അത് വലിയ രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിതുറന്നിരുന്നു. അസാധാരണ വേഗത്തിൽ ഭാസ്കര കാരണവർ വധക്കേസ്, ആ കേസിന്റെ സ്വഭാവം തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ഒരു കേസിൽ ശിക്ഷ അനുഭവിക്കുന്ന വ്യക്തിക്ക് ശിക്ഷാ ഇളവിന് അവസരമൊരുങ്ങുന്നു എന്നതായിരുന്നു. അതിൽ വലിയ ഉന്നത ഇടപെടൽ മുതൽ അങ്ങോട്ടേക്ക് പല രാഷ്ട്രീയ ആരോപണങ്ങളും ഒരു വശത്ത് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, നേരത്തെ ജയിൽ ഉപദേശക സമിതി ഇത് വിവാദമായ ഘട്ടത്തിൽ ജയിൽ ഉപദേശക സമിതി അംഗം എം വി സരള അടക്കം പ്രതികരിച്ചത് അവർക്ക് മാനസാന്തരമുണ്ടായി, നിയമപരമായ അർഹതയുണ്ട്, പതിനാല് വർഷം ശിക്ഷാ കാലയളവ് പൂർത്തീകരിച്ചു, അങ്ങനെ അവരുടെ ട്രാക്ക് റെക്കോർഡ് മെച്ചപ്പെട്ടതാണ്. പക്ഷേ ജയിൽ മാറ്റം ഉൾപ്പെടെ പല ജയിലുകളിൽ അവർ കഴിഞ്ഞിരുന്നു. ഏറ്റവും ഒടുവിലാണ് കണ്ണൂർ വനിതാ ജയിലിലേക്ക് എത്തിയത്. അതിനിടെ ഈ കാര്യങ്ങളിൽ അന്തിമ തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ പോകാനിരിക്കെ, സർക്കാർ നേരത്തെ തന്നെ തീരുമാനമെടുത്തതാണ്, പോകാനിരിക്കെയാണ് അവർ ഒരു കുറ്റകൃത്യത്തിൽ, ജയിലിനകത്തുള്ള ഒരു കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടത് എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ജയിലിനകത്ത് അവരുടെ പെരുമാറ്റം പലപ്പോഴും മോശമായിരുന്നു എന്ന ആരോപണം നേരത്തെ സഹതടവുകാർ ഉൾപ്പെടെ, അതൊരു ആരോപണ സ്വഭാവത്തിലുള്ള പ്രതികരണമാണെങ്കിൽ കൂടിയും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പല ഉന്നതരുടെയും സഹായം കിട്ടിയെന്ന രാഷ്ട്രീയ ആരോപണം ഉയർന്നു. അങ്ങനെ പലരുടെയും, ചില രാഷ്ട്രീയ നേതാക്കളുടെയും സഹായം കിട്ടിയെന്ന ആരോപണമടക്കം ഉയരുകയും ചെയ്തതാണ്. മാത്രമല്ല, ഈ തീരുമാനത്തിന് ഒരു അസാധാരണ വേഗമുണ്ടായിരുന്നതാനും. അങ്ങനെ ഒരു സംഭവവികാസമൊക്കെ പുരോഗമിക്കുന്നതിനിടെയാണ് അവർക്കെതിരെ മറ്റൊരു കേസ് കണ്ണൂർ ടൗൺ പോലീസ് രജിസ്റ്റർ ചെയ്യുന്നത് എന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. ഇനിയിപ്പോൾ ഈ മോചനഘട്ടത്തിൽ ഈ കേസ് അടക്കമുള്ള പുതിയ സാഹചര്യങ്ങൾ പരിഗണിക്കപ്പെടുമോ എന്നതൊക്കെ കാത്തിരുന്ന് കാണേണ്ടതാണ്. ഗവർണർക്ക് ശിക്ഷ ഇളവ് ഉൾപ്പെട്ട പട്ടിക മടക്കാം, വീണ്ടും സർക്കാരിന് സമർപ്പിക്കേണ്ടി വരും. അത്തരം സാഹചര്യങ്ങളൊക്കെ സ്വാഭാവികമായി ഇതിൻ്റെ നിയമപരമായ നടപടിക്രമങ്ങൾ വെച്ച് പ്രധാനപ്പെട്ടതാണ്. പക്ഷേ അവരുടെ ജയിൽ വിമോചനം ജയിൽ മോചനത്തിനുള്ള വഴിയൊരുങ്ങാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത് വലിയ രാഷ്ട്രീയ ചർച്ചയാണ്. പ്രതിപക്ഷം അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയും വലിയ വിമർശനങ്ങൾ ഉയർന്നു വരികയും വിവിധ കോണുകളിൽ നിന്ന് വിമർശനമൊക്കെ വരികയും ചെയ്തതാണ്. പക്ഷേ ആ കാര്യത്തിൽ ജയിൽ ഉപദേശക സമിതി എന്ന നിലയ്ക്കും സർക്കാർ അതിൽ നിയമപരമായ കാര്യങ്ങൾ നടക്കുന്നു എന്ന നിലയ്ക്കുള്ള സ്വാഭാവിക വിശദീകരണമാണ് നൽകിയതെങ്കിൽ ജയിൽ ഉപദേശക സമിതി കൂടെ കൂടി കടന്ന് അവർക്ക് നല്ല ട്രാക്ക് റെക്കോർഡുണ്ട്, മാനസാന്തരമുണ്ടായി, നിയമപരമായി അവർക്ക് ഇതിനുള്ള അർഹതയുണ്ട്, അതാണ് സംഭവിച്ചത്, അതിൽ പോലീസ് റിപ്പോർട്ടും പ്രൊബേഷൻ റിപ്പോർട്ടും ഒക്കെ അവർക്ക് അനുകൂലമാണ് എന്ന വാദമാണ് സ്വീകരിച്ചത്. പക്ഷേ പലപ്പോഴും അവർക്ക് അസാധാരണ പരോൾ ലഭിച്ചെന്ന വാദം, അവർക്ക് പലപ്പോഴും ജയിലിലെ പെരുമാറ്റത്തിന്റെ പേരിലാണ് ജയിൽ മാറ്റം ഉണ്ടായതെന്ന വാദം എന്നതടക്കം ആ ഷെറിനെതിരായ പല വിമർശനങ്ങൾ വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നുവെങ്കിൽ പോലും സർക്കാർ അത് പരിഗണിക്കാതെ അവർക്ക് അസാധാരണമാം വിധം ആ ജയിൽ മോചനത്തിന് വഴിയൊരുക്കാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു തീരുമാനം നിൽക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ കേസിന്റെ പ്രാധാന്യം എന്നതാണ് പ്രധാനമായും എടുത്തു പറയേണ്ടത്. വെള്ളം കുടിക്കാൻ പോകുമ്പോൾ സഹതടവുകാരി, അതായത് മോചനത്തിനുള്ള വഴി ഒരുങ്ങി നിൽക്കുമ്പോൾ ഇത്തരമൊരു കേസിൽ ഉൾപ്പെടുക എന്നത് സാധാരണ നിലയ്ക്ക് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഒന്നല്ല.
ശരി, സജോ ദേവസ്യ ആണ് വിവരങ്ങൾ നൽകിയത്.
അപ്പോൾ അവർക്ക് എന്താണ് അതിനുള്ള അമിത
കണ്ണൂരിൽ ഇപ്പോൾ ആ പുതിയ വിവരങ്ങൾ വരുന്നത് ഷെറിനെതിരെ ഈ വധക്കേസിൽ ശിക്ഷ അനുഭവിക്കുന്ന കാരണവർ കേസിലെ ഷെറിനെതിരെ കേസെടുത്തിരിക്കുന്നു. സഹതടവുകാരിയായ വിദേശ വനിതയ്ക്ക് മർദ്ദനമേറ്റു എന്നതാണ് കേസ്. ഷെറിൻ ശിക്ഷാ ഇളവ് നൽകാൻ സർക്കാർ തീരുമാനിച്ച പശ്ചാത്തലത്തിലാണ് പുതിയ കേസ് വന്നിരിക്കുന്നത്. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.